എത്ര നാളെ ഇവിടെ ഇങ്ങനെ ഇരിക്കണേ? അഞ്ചിന്റെ പൈസ കയ്യിലെടുക്കാനില്ല. പറയാനാണെങ്കിലോ ലോകത്തിലില്ലാത്ത കുറെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്. എന്ത് കാര്യം, ജോലിക്കായിട്ട് കുറെ ഡിഗ്രി സർട്ടിഫിക്കറ്റും കെട്ടിപ്പിടിച്ചോണ്ട് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാ. ഇനി ഇവിടെ ജോലിക്കായിട്ട് കയറി ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു ഓഫീസ് പോലും ഇനി ബാക്കിയില്ല. ഞാൻ നാട് കാണാൻ പോവാണെന്ന് കേട്ടപ്പോ പെട്ടിയും കിടക്കിയായിട്ട് എൻ്റെ ഒപ്പം ഇറങ്ങി പോന്നല്ലേ ഈ. എന്ത് കാര്യം, നീ ഇതുവരെയായിട്ട് എന്തെങ്കിലും പണിക്ക് പോയിട്ടുണ്ടോ? എന്റെ ചെലവിലല്ലേ ഈ ഇവിടെ ജീവിക്കണേ?
നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ നോക്കാഞ്ഞിട്ടാണോ? പണി വല്ലതും കിട്ടണ്ടേ? ഒന്നില്ലെങ്കിലും നമ്മൾ ഒരുമിച്ച് കളിച്ച് വളർന്നതല്ലേ. എന്നാലും നീ ഇങ്ങനെ പറയുന്നു ഞാൻ വിചാരിച്ചിട്ടില്ല.
ഇനി എന്നിട്ട് ഒരു കാര്യവുമില്ല. വീട്ടിലത്തെ ഫ്യൂസ് വരെ KCBക്കാർ ഊരിക്കൊണ്ടുപോയി. ഇപ്പൊ ഈ കത്തി തീരാനായി ഈ മെഴുകുതിരി മാത്രമേ ഇനി ഇവിടെ ബാക്കിയുള്ളൂ.
എല്ലാം ശരിയാവും.
ഞാൻ പോവാ.
നീ എവിടേക്കാ പോണേ?
ഇവിടെ ഇരുന്നിട്ട് എന്താ കാര്യ? ഞാൻ പോയി പുറത്തു പോയി വരാം.
എന്നാ പിന്നെ ഞാനുണ്ട്.